ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ബനാർഘട്ട സൂയിലേക്കാണ് പോകുന്നത്. കാരണം വെച്ചാൽ നമ്മളിവിടെ ബാംഗ്ലൂർ വന്നിട്ട് ഇതുവരെയായിട്ടും സൂ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ സൂ എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഒരു പത്ത് മണിയായപ്പോഴേക്കും ബനാർഘട്ടയിലെ സൂവിലേക്ക് പോയി. അപ്പം നമ്മൾ ഫസ്റ്റ് അവിടെ കണ്ടത് ദേ ജിറാഫിനെ ആയിരുന്നു. ജിറാഫ് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായി. പിന്നെ ഇതെന്ന് വെച്ചാൽ ഭയങ്കര വലിയ സൂ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് നടക്കാനുണ്ട്. നമുക്ക് ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ നമുക്ക് നടന്ന് നടന്ന് കാല് കഴച്ച്, അതായത് നമുക്ക് പോയാൽ മതി അങ്ങനൊരു അവസ്ഥ വരെ വന്നു. അപ്പം അത് കാരണം ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റി, പക്ഷികളെയും കാണാൻ പറ്റി, ഇഴജന്തുക്കളെല്ലാത്തിനെയും കാണാൻ പറ്റി. അപ്പം ഞാൻ ആ വീഡിയോസ് എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫുൾ വീഡിയോ ആയിട്ട് കാണുക.
മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാക്കാനന കാഴ്ചകൾ. തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ.
കണ്ടു വീശും കാറ്റിൻ വീറും കണ്ടേ ഇരുളുലാത്തും വഴികളും കോടമഞ്ഞുണ്ടേ കൂമനുമുണ്ടേ തുടലി മുള്ളുണ്ടേ കാടേറാൻ വാ കൂടേറാൻ വാ കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന ഭംഗികൾ ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനേ. മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. പാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. കണ്ടു മലനിര ഓഹോയ് കണ്ടു താഴ്വര മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ.